ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. പൂയം, വിശാഖം, ചതയം രാഹുകർമ്മ ദോഷം പേറുന്ന നക്ഷത്രങ്ങളാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഈ നക്ഷത്രങ്ങൾ ലഗ്നമോ ലഗ്നാധിപനോ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമോ ആയി വരികയോ ധനുരാശി ലഗ്നമായി വരികയോ ചെയ്യുന്ന ഒരു കുടുംബത്തിന് പിതൃശാപം ഉണ്ടെന്ന് നിസ്സംശയം പറയാം. ഓരോ ജീവനും രണ്ട് ചോയ്സ് ആണ് ഉള്ളത്. ഒന്ന്, മുക്തിക്ക് പോവുക, അല്ലെങ്കിൽ വീണ്ടും ഭൂമിയിൽ ജനിക്കുക. പക്ഷേ ആത്മഹത്യ പോലുള്ള ദുർമരണം സംഭവിക്കുമ്പോൾ ഈ രണ്ടവസ്ഥയിലൂടെയും കടന്നു പോവാൻ കഴിയാതെയാവുകയാണ്. ഈ അവസ്ഥയാണ് പ്രേതാവസ്ഥ എന്ന് പറയുന്നത്. ഇത്തരം ആത്മാക്കളെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ അത് കുടുംബത്തിന് ദോഷഫലങ്ങൾ ഉണ്ടാക്കും. ഇതിൽ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? വർഷത്തിൽ ഒരു തവണയെങ്കിൽ ഇവരെ സ്മരിച്ചുകൊണ്ട് പിതൃതർപ്പണം ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ആത്മാവിന് മോക്ഷം ലഭിക്കുക വിഷമമുള്ള കാര്യമാണ്. പക്ഷേ വേറൊരു ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ തന്നെ ജീവിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. ധാരാളം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും കർമ്മഫലങ്ങൾ ഒടുങ്ങാൻ എന്ന് മാത്രം. നമുക്ക് എവിടെയാണ് തെറ്റു സംഭവിക്കുന്നത്? ഒരു ചെറിയ കുട്ടി മരിച്ചാൽ ആ കുട്ടിക്ക് കർമ്മമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നും. പക്ഷെ അത് തെറ്റാണ്. ഭൂമിയിൽ ജനിച്ചു പോയാൽ പിതൃതർപ്പണം ചെയ്തേ പറ്റൂ. വർഷത്തിൽ പ്രധാനപ്പെട്ട ഒരു അമാവാസിയിൽ ഇത് നടത്തി വരിക എന്നുള്ളതാണ് ഒരു പോംവഴി. രാഹുകർമ്മയിലാണ് കുടുംബ അംഗങ്ങൾ കൂടുതലായി ജനിക്കുന്നത് എങ്കിൽ മാത്രമാണ് അതീവ ശ്രദ്ധ കൊടുക്കേണ്ടത്. ധാരാളം അംഗങ്ങളുള്ള ഒരു കുടുംബമാണെങ്കിൽ പിതൃദോഷം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് കുടുംബത്തിലെ മുതിർന്ന സന്താനത്തിനായിരിക്കും എന്നതാണ്. വേറൊരു സംശയം കൂടെ എല്ലാവർക്കും ഉടലെടുക്കാം. ഉദാഹരണം, നമ്മുടെ പിതാവ് മരണപ്പെട്ടു, 20 വർഷമായി നാം തുടർച്ചയായി തർപ്പണം ചെയ്യുന്നുണ്ട്. ഇനി തുടരുന്നതിൽ അർത്ഥമുണ്ടോ? തീർച്ചയായും ഉണ്ട് എന്ന് തന്നെ പറയാം. അവർ വേറൊരു പിറവി എടുത്താലും നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഗുണം അവർക്ക് ലഭിക്കും. കാരണം ശരീരം മാത്രമേ മാറുന്നുള്ളൂ, ആത്മാവ് ഒന്നു തന്നെയാണ്. നമ്മെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പിതൃക്കളോട് വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നാം ആദരവ് കാണിച്ചില്ലെങ്കിൽ അനർത്ഥങ്ങൾ വരുമ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ?
ഭൂമിയിലെ ഒരു വർഷം പിതൃലോകത്തിൽ ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് വർഷത്തിൽ ഒരിക്കലെങ്കിലും പിതൃതർപ്പണം ചെയ്യണമെന്ന് പറയുന്നത്. ഗയ, കാശി, രാമേശ്വരം തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ പിതൃപൂജ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പിന്നെ ചെയ്യണ്ട എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ അതിന്റെ ലോജിക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. 10 പ്ലേറ്റ് ഭക്ഷണം വെച്ച് നമ്മോട് കഴിക്കാൻ ഒരാൾ ആവശ്യപ്പെടുകയാണ് എന്ന് കരുതുക. എന്നിട്ട് പറയുകയാണ്, ഇത് മുഴുവൻ കഴിച്ചോളൂ, ഇനി 10 ദിവസം കഴിഞ്ഞ് തരാമെന്ന്. ഇത് നമുക്ക് സാധ്യമാണോ? ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത് വ്യക്തമാക്കുന്ന രംഗങ്ങൾ നമുക്ക് പുരാണങ്ങളിൽ കാണാം. രാമായണം തന്നെ ഒന്ന് ഓടിച്ചു പോയാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ദശരഥ മഹാരാജാവിന് കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ വസിഷ്ഠ മുനി മഹാരാജാവിനോട് ആദ്യം ചെയ്യാൻ പറയുന്നത് പിതൃപൂജയാണ്. ദശരഥ മഹാരാജാവിന്റെ മരണശേഷം ഭരതൻ എല്ലാ കർമ്മങ്ങളും ചെയ്ത് രാമചന്ദ്രനെ കണ്ട് വിവരം പറയുമ്പോൾ രാമൻ അത്യധികം വിഷമത്തോടെ ആദ്യം ചെയ്യുന്നത് പിണ്ഡദാനമാണ്, മന്ദാകിനി നദിക്കരികിൽ. പിന്നീട് ഗോദാവരി, പുഷ്കര ഇന്ന് രാജസ്ഥാനിലുള്ള ഒരു സ്ഥലമാണ്, രാമേശ്വരം തുടങ്ങിയ അനേക സ്ഥലങ്ങളിലെല്ലാം പിതൃപൂജ ചെയ്തിരുന്നു. 14 വർഷ വനവാസത്തിന് ശേഷം സീതയും രാമനും കൂടി പ്രയാഗ, കാശി, ഗയ എന്നീ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിച്ച് പിതൃപൂജ ചെയ്തു എന്നാണ് പറയുന്നത്. മര്യാദാ പുരുഷോത്തമനെ മനസ്സിലേക്ക് ആനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഷ്ഠാനവും നാം ഫോളോ ചെയ്യേണ്ടതല്ലേ എന്നതാണ് എൻ്റെ സംശയം. കേതുവിന്റെ നക്ഷത്രങ്ങളായ അശ്വതി, മകം, മൂലം, രാഹുകർമ്മയിൽ വരുന്ന പൂയം, ചതയം, വിശാഖം, ഈ 6 നക്ഷത്രങ്ങളിൽ ആവർത്തിക്കാതെ ഒരു കുടുംബത്തിൽ കുട്ടികൾ ജനിക്കുന്നു എന്ന് കരുതുക. അത്തരം കുടുംബങ്ങളാണ് നിങ്ങളുടേത് എങ്കിൽ കുലദൈവ അനുഗ്രഹവും പിതൃക്കളുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടെന്ന് പറയാം. ശാന്തി, സമാധാനം ഇത്തരം കുടുംബത്തിൽ ഉണ്ടാവുമെന്ന് നിസ്സംശയം പറയാം. 365 ദിവസത്തിൽ നാം ഇതിനുവേണ്ടി ചിലവാക്കേണ്ടത് വെറും 2 ദിവസം മാത്രമാണ്. സന്യാസം സ്വീകരിച്ചാൽ പിന്നെ പിതൃപൂജ ചെയ്യേണ്ടതില്ല. അവരെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു. മണ്ണിന്റെ നിറമായ കാവി വസ്ത്രധാരണത്തിലൂടെ അവരെല്ലാം ത്യജിച്ച് പരമമായ മുക്തിപദം മാത്രമാണ് അവരുടെ ഇച്ഛ. പൈതൃക ആചാര്യനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ വളരെ ആധികാരികമായി സംസാരിച്ച ഓഡിയോസ് നമുക്ക് ഇന്നും ലഭ്യമാണ് പിതൃപൂജയെക്കുറിച്ച് എന്നത് ആശ്വാസകരം തന്നെയാണ്.
5 തരത്തിലുള്ള ശ്രാദ്ധമാണുള്ളത്. നിത്യശ്രാദ്ധം, നൈമിത്തിക ശ്രാദ്ധം, കാമ്യശ്രാദ്ധം, വൃദ്ധി ശ്രാദ്ധം, പാർവന ശ്രാദ്ധം എന്നിവയാണ്. ആ ഓരോ പേരിലും തന്നെ അതിൻ്റെ ഗുണങ്ങളും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എൻ്റെ യുക്തിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് സ്വീകരിക്കാം, തിരസ്കരിക്കാം. ജ്യോതിഷം എന്ന പ്രകാശശാസ്ത്രത്തെ വൈകൃതമാക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ നിന്ന് മുക്തരാകണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. മീനരാശിയിലേക്ക് ശനി വരുമ്പോൾ 9 നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രാജയോഗമാണ് എന്നെല്ലാം പറയുന്നതിൽ എന്ത് വസ്തുതയാണ് ഉള്ളത്? മീനരാശിയിൽ തന്നെ 9 നക്ഷത്രപാദങ്ങളുണ്ട്. 2.5 വർഷത്തെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു പാദത്തിൽ ശനി ഭഗവാൻ എത്ര കാലം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാം. ജന്മനക്ഷത്രമാണെങ്കിൽ നമ്മുടെ ചന്ദ്രനാണ് മീനം രാശിയിൽ വരുന്നത്. ചന്ദ്രൻ മനസ്സിനെയും മാതാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഗുണവും ദോഷവും ഈ കാരകത്വത്തിനാണ് ലഭിക്കുന്നത്. നമ്മുടെ ലഗ്നം നിൽക്കുന്ന നക്ഷത്രപാദമറിയണം, ദൃഷ്ടി എവിടേക്കാണ് എന്നറിയണം. ഇങ്ങനെ ഒരുപാട് വസ്തുതകൾ നോക്കി മാത്രമേ ഇതെല്ലാം പ്രവചിക്കാൻ കഴിയൂ എന്നുള്ളതാണ് പരമമായ സത്യം. 80 കോടി ജനങ്ങളുള്ള ഭാരതത്തിൽ 5 കോടിയെങ്കിലും മീനൻ രാശിയിലുള്ളവർ ആയിരിക്കും. ഇവരുടെ എല്ലാവരുടെയും ജീവിതം ഒരുപോലെ ആവുമോ? ചിന്തിക്കുക. ധർമ്മമറിഞ്ഞ് കർമ്മം ചെയ്യുക എന്നത് മാത്രമാണ് പോംവഴി. പിതൃപൂജയും കുലദൈവ ആരാധന പോലുള്ള അനുഷ്ഠാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ പിതൃക്കളുടെയും കുലദേവതയുടെയും അനുഗ്രഹം നമുക്ക് ഉണ്ടാവുമെന്നുള്ളത് നിസ്സംശയം പറയാം. നന്ദി, നമസ്കാരം.